السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا وشفيعنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. പാരത്രിക ലോകത്തെ ആദ്യത്തെ വീടാണ് ഖബർ. ആ ഖബറിൽ രക്ഷപ്പെട്ടവർക്ക് മാത്രമേ ശേഷമുള്ള ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഖബറിൽ നമ്മെ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽവാസികൾ, കൂട്ടുകാർ, ബന്ധപ്പെട്ടവരൊക്കെ നമ്മുടെ ജനാസ കൊണ്ടുവന്ന് മറമാടി അവർ തിരിച്ചു പോകുമ്പോൾ രണ്ട് മലക്കുകൾ വന്നുകൊണ്ട് പല കാര്യങ്ങളെക്കുറിച്ചും നമ്മോട് ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായും ഉത്തരം പറയാൻ കഴിഞ്ഞവർക്ക് മാത്രമാണ് ഖബറിൽ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. അല്ലാത്തവർക്ക് വലിയ ശിക്ഷയായിരിക്കും ഖബറിൽ തന്നെ നൽകപ്പെടുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ആ ചോദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഈ വ്യക്തിയെ നിനക്ക് പരിചയമുണ്ടോ, ഈ വ്യക്തിയെ നിനക്ക് അറിയുമോ എന്നുള്ള പ്രധാനമായ ചോദ്യം. അതിന് ഉത്തരം പറയാൻ കഴിഞ്ഞവർ വലിയ ഭാഗ്യവാന്മാരാണ്. അല്ലാത്തവർക്ക് അതിശക്തമായ ശിക്ഷ ഖബറിൽ തന്നെ നൽകപ്പെടുമെന്ന് ഹദീസുകൾ വന്നിട്ടുള്ള കാര്യമാണ്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ വുദിഅ ഫീ ഖബ്രിഹി വതവല്ല അൻഹു അസ്ഹാബുഹു. ഒരു അടിമയെ, ഒരു വ്യക്തിയെ ഖബറിൽ മറമാടപ്പെട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, കൂട്ടുകാരൊക്കെ പിരിഞ്ഞുപോയാൽ, തിരിച്ചുപോയാൽ, ഇന്നഹു ലയസ്മഉ ഖർഅനി ആലിഹിം, തീർച്ചയായും ആ ഖബറാളിക്ക്, ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് അവരെല്ലാം മടങ്ങിപ്പോകുമ്പോൾ ഉള്ള ശബ്ദം, അവരുടെ ചെരുപ്പടിക്കാലിന്റെ ശബ്ദം വരെ അദ്ദേഹത്തിന് കേൾക്കാൻ വേണ്ടി കഴിയും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, യഅതീഹി മലക്കാനി മുൻകർ നക്കീർ അലൈഹിമസ്സലാം അവനടുക്കലേക്ക് വരും. ഫയഖുഉദാനി, അവനെ ആ രണ്ട് മലക്കുകളും എഴുന്നേറ്റ് എഴുന്നേൽപ്പിച്ചിരുത്തിക്കും. ഫയഖൂലാനി ലഹു, അവ രണ്ടുപേരും അവനോട് ചോദിക്കും, മാ കുന്ത തഖൂലു ഫീ ഹാദർ റജുൽ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഈ വ്യക്തിയെക്കുറിച്ച് നിനക്കെന്തറിയും, നിനക്കെന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി പറയാ, മുഅ്മിനായ മനുഷ്യനാണ് എങ്കിൽ ഫ അമ്മൽ മുഅ്മിനു ഫയഖൂലു, ആ മുഅ്മിനായ മനുഷ്യൻ പറയും, അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു, അതേ ഞാൻ സാക്ഷ്യം വഹിച്ചു പറയുന്നു, ഇത് അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ റസൂലുമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയമുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ വേണ്ടി കഴിയും.
അപ്പോൾ ആ പരിചയം നമുക്ക് വേണ്ടത് അവിടത്തേക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക വഴി, അവിടുത്തെ മദ്ഹുകൾ പാടുകയും പറയുകയും പ്രചരിപ്പിക്കുകയും അത് കേൾക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായി മനസ്സിലാക്കുകയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ അവിടത്തെക്കുറിച്ച് നമുക്ക് നാളെ ഖബറിൽ ഇതാരെന്ന് ചോദിക്കുമ്പോൾ ഇത് മുന്ന ആളാണ്, ഇത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് വ്യക്തമായി പറയാൻ നമുക്ക് കഴിയൂ എന്നുള്ളൊരു ചിന്ത നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ അവിടുത്തെ മദ്ഹുകൾ ധാരാളം പാടാ പാടാനും പ്രചരിപ്പിക്കാനും അത് കേൾക്കാനൊക്കെ നമുക്ക് കഴിയണം. അവിടത്തേക്ക് നാം ധാരാളം സ്വലാത്തുകൾ ചൊല്ലി ആത്മീയമായൊരു ബന്ധം നാം നിലനിർത്തിക്കൊണ്ടുപോകണം. അവിടുന്ന് വീണ്ടും പറയുന്നുണ്ട്, ഇങ്ങനെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഫയുഖാലു ലഹു, അവനോട് പറയപ്പെടും, ഉൻളുർ ഇലാ മഖഅദക മിനന്നാർ, നിനക്ക് നരകത്തിൽ നൽകപ്പെടേണ്ടിയിരുന്ന മഖഅദ് ഇരിപ്പിടം ഇതായിരുന്നു, പക്ഷേ ഫഖദ് അബ്ദലക അല്ലാഹു ബിഹി മഖഅദ മിനൽ ജന്ന, നീ നിന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം പറഞ്ഞതുകൊണ്ട് തന്നെ അതിന് പകരമായി അല്ലാഹു തആല നിനക്ക് ഇതാ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വലിയ സന്തോഷം ഖബറിൽ തന്നെ ലഭിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദ് ഫള് കൊണ്ട്, അവൻ്റെ ഔദാര്യം കൊണ്ട് ഖബറിലും മഹ്ശറിലുമെല്ലാം അള്ളാഹു നമ്മെ രക്ഷപ്പെടുന്നവരിൽ പെടുത്തട്ടെ. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമുക്കൊക്കെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ മുത്ത് ഹബീബിൻ്റെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.